ഇ പിയെ പിന്തുണയ്ക്കുകയാണ് C P M.
എന്ന് ഇടപെട്ടു. ഇടപെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ മനസ്സിലായി കേസ് കേസ് പോയി.
Marshal V സെബാസ്റ്റ്യനിലേക്ക് പോകുന്നു.
അത്രയേ ഉള്ളൂ.
മാർഷൽ, ഇ പി ജയരാജനെതിരെ നടപടിയില്ല, E P L D F കൺവീനറായി തുടരുമെന്ന് തന്നെ എം വി ഗോവിന്ദൻ പറയുന്നു.
ഏ നടപടി വേണം.
അപ്പോ പ്രകാശ് ജാവദേക്കറിനെ ഇ പി കണ്ടതിൽ പാർട്ടി അസ്വാഭാവികമായി ഒന്നും കാണുന്നില്ല.
എന്താ നടപടി?
പകരം ദല്ലാൾ നന്ദകുമാറുമായിട്ടുള്ള ബന്ധം അത് പാർട്ടി വിലക്കുകയും ചെയ്യുന്നു.
എന്നാ പരാതി? അല്ല, എന്ത് എന്നാ പരാതി? എന്നാ എന്താ അവമാനിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പരാതിയാവോ?
തീർച്ചയായിട്ടും, അതായത് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം ഈ വിഷയം വിശദീകരിക്കുമ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകുന്ന വിശദീകരണവും അങ്ങനെ തന്നെയാണ്.
അവമാനിച്ചു എന്ന് പറഞ്ഞല്ലേ പരാതിയാവൂ? പിന്നെ അവമാനിച്ചു എന്നുള്ള പരാതി, അവമാനിച്ചിട്ടില്ല എന്നുള്ള പരാതി രണ്ടെണ്ണം വന്നാൽ ഉറപ്പല്ലേ അതെടുക്കൂലെന്ന്? വെറുതെ പറയുന്നത്
അതായത് ഇ പി ജയരാജനെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഫ്ളാറ്റിലേക്ക് പ്രകാശ് ജാവദേക്കർ വന്നതിൽ തെറ്റില്ല, അദ്ദേഹവുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയതുമൊക്കെ സ്വാഭാവികമായ ഒരു കാര്യം മാത്രമാണ്.
ആയില്ലേ? ബസ് അത് തടഞ്ഞിട്ടാണല്ലോ ചോദിച്ചത്. അതെല്ലാവരും കണ്ടതല്ലേ ചോദിക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പോയി ചോദിക്കുന്നത് എല്ലാവരും കണ്ടതാണ്.
എന്നാൽ ശോഭാ സുരേന്ദ്രൻ ആരോപിക്കുന്ന പോലെ മറ്റു പല സ്ഥലങ്ങളിൽ വെച്ച് ഇ പി ജയരാജൻ അദ്ദേഹവുമായി ചർച്ച നടത്തി എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ പച്ചക്കള്ളമാണെന്നും അതിലെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ള ഒരു നിലപാടാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇ പി നൽകിയിട്ടുള്ള വിശദീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി വിശദീകരിക്കുന്നത്.
അതിന് പിന്നെ കുറേ പ്രശ്നം. ശരിയായ രീതിയിൽ അന്വേഷണം നടത്തട്ടെ. അന്വേഷണം നടത്തിയതൊന്നും ശരിയായാലും പോട്ടെ, നമുക്ക് വേണ്ടി പോകും. ശരിയായ രീതിയിൽ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് എല്ലാ തടസ്സവും വേണ്ടല്ലോ. ആ തടസ്സം വേണ്ട. അല്ലെങ്കിൽ എപ്പാ പോകുമ്പോൾ അല്ല, ഏത് സമയത്തിനും പോകുന്നുണ്ടോ?
എന്നിരുന്നാലും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നമുക്കറിയാം, സാധാരണ രീതിയിൽ ഉണ്ടാകുന്ന വിഷയത്തിലെ പ്രാഥമികമായ ഒരു ചർച്ച മാത്രമായിരിക്കും ഇത്തരം വിഷയങ്ങളിൽ ചർച്ച നടത്തുക. അതോടൊപ്പം തന്നെ പാർട്ടി ഈ വിഷയത്തിൽ വീണ്ടും ഏതൊക്കെ രീതിയിലുള്ള ആരോപണങ്ങളാണോ ഉന്നയിക്കപ്പെട്ടുള്ളത്, അതിൽ ഇ പി ജയരാജൻ നൽകിയിട്ടുള്ള വിശദീകരണങ്ങൾ എന്താണോ ഇവയെല്ലാം സംബന്ധിച്ച് തന്നെ വ്യക്തമായിട്ടുള്ള അന്വേഷണം നടത്തും.
ആരും ചോദിച്ചില്ല. അധികമായ എന്തെങ്കിലും പറയേണ്ടി വരുന്ന വരുമ്പോഴല്ലേ പോരട്ടെ, വിടേ. അതെങ്ങനെ ആരും ചോദിക്കും?
അന്വേഷണം നടത്തിയിട്ടുള്ള ചരിത്രമാണ് സി പി എം എന്ന സംഘടനയ്ക്കുള്ളത്.
ഭയങ്കര ചൂടാണ്. ഏ
അത് കാലതാമസം എടുക്കുമെങ്കിൽ പോലും പാർട്ടിക്ക് നേരെ ഉയർന്നു വന്നിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾ അത് വ്യക്തിനിഷ്ഠമായ രീതിയിലേക്ക് ചില നേതാക്കൾ തങ്ങളുടേതായ തങ്ങളെ പാർട്ടി നേതൃത്വത്തെ അറിയിക്കാതെ തങ്ങളുടേതായ രീതിയിൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പാർട്ടി അന്വേഷിക്കേണ്ടതുണ്ട്.
എന്നിട്ട് ജയിക്കരുത്. ആ ആ അത് പറഞ്ഞു. അങ്ങനെയാണ് മസ്തിഷ്ക യാഥാർത്ഥ്യവുമായുള്ള മനസ്സിന്റെ പൊരുത്തം,
എന്നാൽ അവയെല്ലാം തന്നെ ഒറ്റയടിക്ക് ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നിലപാടായി പ്രഖ്യാപിക്കുന്ന ഒരു ചരിത്രം സി പി എം എന്ന പാർട്ടിക്കില്ല.
അതാണ് സത്യം. അപ്പോഴേ അത് സത്യപൂർണ്ണമാവും. ഇത് മസ്തിഷ്ക യാഥാർത്ഥ്യമായി, പക്ഷെ എന്തില്ല, ബോധ ബോധവുമായിട്ട് ആ പൊരുത്തം എപ്പോഴാണോ വരുന്നത് അപ്പോൾ സത്യം.
അത് ഒന്നു മാത്രമല്ല, ഇ പി ജയരാജനെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവ്, കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഇ പി ജയരാജന് ഇത്തരമൊരു വ്യതിചലനം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാക്കേണ്ടത് അല്ലെങ്കിൽ അതിനകത്ത് ഉറപ്പ് വരുത്തേണ്ടത് സി പി എം എന്ന സംഘടനയുടെ നിലപാടാണ്.
ഈ കാര്യം
ദേശീയ തലത്തിൽ തന്നെ ഈ കാര്യത്തിൽ ചർച്ചയുണ്ടാകും. കേന്ദ്ര കമ്മിറ്റി എന്ന ഘടകത്തിൽ നിൽക്കുന്ന ഇ പി ജയരാജന്റെ കാര്യം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പൂർണ്ണമായും ഒരു നിലപാടിലേക്ക് എത്തില്ല. എന്നാൽ ഇ പി ജയരാജൻ നൽകിയിട്ടുള്ള വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തോട് നിയമ നടപടി സ്വീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആ നിയമ നടപടി എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ നടത്തിയിട്ടുള്ള ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിന്മേൽ എന്ത് നിയമ നടപടി സ്വീകരിക്കാൻ കഴിയും എന്നുള്ള കാര്യമായിരിക്കും ഇ പി ജയരാജന് പാർട്ടി സഹായം വരിക. അതേസമയം തന്നെ ദല്ലാൾ എന്നറിയപ്പെടുന്ന നന്ദകുമാറുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സൗഹൃദം, ആ സൗഹൃദം പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്നുള്ള കർശന നിർദ്ദേശം പാർട്ടി നൽകി. അങ്ങനെ ആ നിർദ്ദേശം ഞാൻ പാലിക്കുന്നു, അദ്ദേഹവുമായുള്ള ബന്ധങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന് ഇ പി ജയരാജൻ പാർട്ടിയെ അറിയിച്ചതായിട്ടും സംസ്ഥാന സെക്രട്ടറി തന്റെ വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഇ പി ജയരാജന് കിട്ട കൊടുത്തേക്കുന്ന സന്ദേശം കൃത്യമാണ്. നന്ദകുമാറുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഇ പി ജയരാജൻ ഇപ്പോൾ നൽകിയിട്ടുള്ള വിശദീകരണം എത്രമാത്രം ശരിയാണ് എന്നുള്ള കാര്യത്തിൽ പരിശോധന പാർട്ടി നടത്തും. അതുവരെ എൽ ഡി എഫ് കൺവീനറായിട്ട് അദ്ദേഹത്തിന് തുടരാം, പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായി അദ്ദേഹത്തിന് തുടരാം. പാർട്ടി ഇപ്പോൾ അദ്ദേഹത്തിന് മേൽ പ്രത്യക്ഷത്തിൽ ഒരു നടപടി എടുക്കുന്നു എന്നുള്ളൊരു സൂചന പോലും നൽകാതെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനമായി എം വി ഗോവിന്ദൻ നൽകിയിട്ടുള്ള വിശദീകരണത്തെ നമുക്ക് ഇങ്ങനെ മാത്രമേ വിശദീകരി വിശദീകരിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. തൽക്കാലത്തേക്ക് ഇ പി ജയരാജനെതിരെ പാർട്ടി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് കരുതി പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം അദ്ദേഹം വിശദീകരിക്കുന്ന രീതിയിൽ പൂർണ്ണമായിട്ടും ഇ പി ജയരാജനെ ശുദ്ധനാണ് എന്നുള്ള തരത്തിലേക്ക് മാറ്റി നിർത്തുന്നു എന്ന് നമ്മൾ കാണേണ്ടതില്ല. ഈ പാർട്ടിയുടെ രീതി അനുസരിച്ചുകൊണ്ട് തന്നെ കൃത്യമായ അന്വേഷണമുണ്ടാകും. അതനുസരിച്ച് കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഇ പി ജയരാജന്റെ നിലപാട് എന്താണ് എന്നുള്ള രീതിയിൽ റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റിയെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അറിയിക്കും. കേന്ദ്ര കമ്മിറ്റി ഇത് അംഗീകരിക്കും. കാരണം ഈ കേന്ദ്ര കമ്മിറ്റി ഈ വിഷയം ചർച്ച ചെയ്യും. ഇതിൽ വേറെയും ആരോപണങ്ങളുണ്ട്. ഒന്ന്, എം വി ഗോവിന്ദൻ മാഷ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷമുള്ള ഇ പി ജയരാജന്റെ പാർട്ടിയുമായിട്ടുള്ള നിലപാടുകൾ നോക്കേണ്ടതാണ്. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായ അദ്ദേഹം എത്ര കേന്ദ്ര കമ്മിറ്റിയിൽ ഇതിനു ശേഷം പങ്കെടുത്തു എന്ന് നോക്കുമ്പോൾ പൂജ്യം എന്നാണ് മറുപടി കിട്ടുന്നത്. അതായത് പാർട്ടിയുമായിട്ടുള്ള തൻ്റെ നിലപാടിൽ തനിക്കുള്ള വ്യക്തത അല്ലെങ്കിൽ തനിക്കുള്ള ഈ നിലപാടിൽ, അതായത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ മാഷ് വന്നതിന് ശേഷം പാർട്ടിയുമായുള്ള തൻ്റെ അടുപ്പം, ഇതെല്ലാം തന്നെ ഈ കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കെടുക്കാതെ അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. അത് തീർച്ചയായിട്ടും ശത്രുപക്ഷത്തിന് അല്ലെങ്കിൽ മറ്റിതര പാർട്ടികൾക്ക് അദ്ദേഹത്തെ സമീപിക്കാൻ വേണ്ടിയുള്ള ഒരു ഇരയാകുന്നു ഒരു ഇടയാകുന്നു. ആ രീതിയിലൊക്കെ ഇ പി ജയരാജൻ നടത്തിയിട്ടുള്ള നിലപാടുകളെല്ലാം തന്നെ പാർട്ടി പരിശോധിക്കും. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കും ഈ വിഷയം പരിശോധിക്കുക. അതിനുശേഷം മാത്രമായിരിക്കും ഇ പി ജയരാജൻ എന്ന വ്യക്തി വ്യക്തി നടത്തിയിട്ടുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ചർച്ചകൾ, അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ, അതിൽ എത്രമാത്രം സത്യസന്ധതയുണ്ട്, അതിലെ വാസ്തവം എന്താണെന്ന് തിരിച്ചറിഞ്ഞുള്ള ഒരു പാർട്ടി നടപടി എന്ന് പറയുന്നത് സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം മാത്രം നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി.
ഈ മാർഷൽ, മറ്റൊന്ന് ശോഭാ സുരേന്ദ്രന്റെ നിലപാടാണ്. ഇന്നും ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആവർത്തിച്ചൊരു കാര്യം, ഇ പി ജയരാജനെ കണ്ടു മൂന്നിടത്ത് വെച്ച്, വെണ്ണലയിലെ വീട്ടിൽ വെച്ച്, ലളിതാ ഹോട്ടലിൽ, രാമനിലയത്തിൽ വെച്ച് കണ്ടു. ഈ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. പക്ഷേ ഇ പി പറയുന്നത് ശോഭാ സുരേന്ദ്രനുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല, ഫോണിൽ പോലും സംസാരിച്ചില്ല. ഈ ഒരു നിലപാട് ആവർത്തിക്കുകയാണ്. ഇപ്പോൾ ശോഭയ്ക്കെതിരെ പരാതിയുമായി മുന്നോട്ട് പോകും, നിയമ നടപടിക്ക് ഇ പിക്ക് പാർട്ടി നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാവും ഇ പി ഇനി ഒരു നിയമ നടപടിക്ക് മുതിരുക?
ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജനെതിരെ ഒരു രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുമ്പോൾ ആ രാഷ്ട്രീയ ആരോപണത്തെ ചെറുക്കാൻ വേണ്ടി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിയമ നടപടി സ്വീകരിക്കണമെന്ന് തങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗത്തോട് ആവശ്യപ്പെടുകയും അതനുസരിച്ച് അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകുകയുമാണ്. പൂർണ്ണമായിട്ടും ആരോപണം ഉന്നയിച്ച ശോഭാ സുരേന്ദ്രൻ തെളിയിക്കേണ്ടി വരും. ഈ മൂന്ന് സ്ഥലങ്ങളിൽ വെച്ച് ശോഭാ സുരേന്ദ്രനുമായിട്ട് ഇ പി ജയരാജൻ ചർച്ച നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടി വരും. ഇ പി ജയരാജനും ഒപ്പം തന്നെ ടി ജി നന്ദകുമാറും ഉണ്ടായിരുന്നുവെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. ഇതിൽ നന്ദകുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ശോഭാ സുരേന്ദ്രന് ഇതിനകത്ത് ഒരു ബന്ധവുമില്ല, അവരുണ്ടായിരുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഇ പി ജയരാജന്റെ ഒപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആളുടെ തന്നെ മൊഴി കൂടി പരിശോധിച്ചുകൊണ്ടായിരിക്കണം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇ പി ഇപ്പോൾ മുന്നോട്ട് വച്ചിട്ടുള്ള വാദങ്ങൾ അംഗീകരിക്കുകയും എങ്കിൽ നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കൂ എന്ന് പറയുകയും ചെയ്യുന്നത്. രണ്ട്, പൊതുസമൂഹത്തോട് ഇ പി ജയരാജൻ ഇങ്ങനെ ചർച്ച നടത്തി എന്നുള്ള ആരോപണം തുടർച്ചയായി ഉന്നയിക്കുന്ന ശോഭാ സുരേന്ദ്രനും ഉത്തരവാദിത്വമുണ്ട്. അല്ലെങ്കിൽ അവർ നടത്തുന്ന ആരോപണങ്ങൾ ശരിയാണെന്നുള്ള തെളിവുകൾ ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വെക്കേണ്ടി വരും. വെറും രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങളല്ലാതെ കൃത്യമായ തെളിവുകളോടെ ഏത് ഏതെങ്കിലും നേതാക്കൾ, ഇപ്പോൾ ഇ പി ജയരാജനായിരുന്നാലും ശരി, ശോഭാ സുരേന്ദ്രനായിരിക്കും, രണ്ട് പൊതുപ്രവർത്തകരും രാഷ്ട്രീയ സമൂഹത്തിന് മുമ്പിൽ രണ്ട് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഒരാൾ പച്ചക്കള്ളം പറയുന്നുവെന്നും മറ്റൊരാൾ അങ്ങനെയല്ല അദ്ദേഹം കണ്ടുവെന്ന് ആവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് നേതാക്കൾക്കും ഇതിനകത്ത് തെളിവുകളുണ്ടെങ്കിൽ പുറത്തു വിടാ വിടേണ്ടി വരും വരും ദിവസങ്ങളിൽ. ആ അത്തരമൊരു തീരുമാനം എടുക്കുന്നതിൻ്റെ ഭാഗമായി കൂടി തന്നെയാണ് ഇ പി ജയരാജനോട് സി പി എം എന്ന പാർട്ടി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത് നിയമപരമായി ശോഭാ സുരേന്ദ്രനെതിരെ നിയമ നടപടി സ്വീകരിക്കൂ എന്നുള്ളത്. ഇനിയും അതിൽ എന്ത് നിയമ നടപടി, എന്ത് തെളിവുകൾ ഇവർ പുറത്തുവിടും, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ എന്തെങ്കിലും തെളിവുകൾ പുറത്തുവിടുമോ എന്നുള്ളതെല്ലാം രാഷ്ട്രീയ കേരളം ഇനിയുള്ള ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ടതാണ്.
തീർച്ചയായും മാർഷൽ, അത്.